മക്കളെ, Company Board Assistant, Company Board LGS, VFA, Beverage LD, University Assistant. ഈ വർഷം വരാൻ പോകുന്ന PSCയുടെ അഞ്ച് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ്. ഈ വർഷം അവസാനം നോട്ടിഫിക്കേഷൻ വരുന്നു, 2026-ൽ എക്സാം നടക്കുന്നു, 2027-ൽ അതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നു. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 2030 വരെയാണ്. ഒന്ന് ചിന്തിച്ചേടാ, നിങ്ങൾക്ക് 2028-ലോ 29-ലോ നിങ്ങൾക്ക് ജോലി കയറിയാൽ മതിയോ? അല്ല, അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. മൂന്ന് പ്രധാനപ്പെട്ട പരീക്ഷകൾ. ഒന്ന് devaswom board LD, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ സെവന്ത് പാസ് ക്വാളിഫിക്കേഷനിൽ വരുന്ന ഏതാണ്ട് എട്ടോളം നോട്ടിഫിക്കേഷൻസ്. ഓക്കെ, ഒരു കാര്യം ഓർത്തോ, ഇപ്പൊ വന്ന ദേവസ്വം board നോട്ടിഫിക്കേഷൻസിൽ 10 നോട്ടിഫിക്കേഷൻസ് എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. എന്താ പ്രത്യേകത എന്നറിയാമോ? പ്രത്യേകത ഇത്രയേ ഉള്ളൂ, ഈ വർഷം അവസാനം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർവീസിൽ കയറാൻ പറ്റും. ഒന്ന് ചിന്തിച്ചേ, ഈ വർഷം അവസാനം നിങ്ങൾക്ക് ജോലിക്ക് കയറണമോ അതോ 2028-ലോ 29-ലോ ജോലിക്ക് കയറിയാൽ മതിയോ? ഒറ്റ ആൻസറേ ഉള്ളൂ, ഈ വർഷം അവസാനം നിങ്ങൾക്ക് സർവീസിൽ കയറണം. ഓക്കെ, ആഞ്ഞു പഠിച്ചോടാ. അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ Super Notes നിങ്ങൾക്ക് തരാം. രണ്ട് തകർപ്പൻ ബാച്ചുകൾ, ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, ഏറ്റവും മികച്ച മെറ്റീരിയൽസ്, ഏറ്റവും മികച്ച ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാം. മാത്രമല്ല, സ്പെഷ്യൽ ടോപ്പിക്കിനായിട്ട് നമ്മുടെ മൈക്രോ നോട്ട്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു അവസരം പാഴാക്കണ്ട. ഇപ്പോഴുള്ള ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ജോലി ഉറപ്പിക്കാം. അപ്പോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യല്ലേ?